അപ്പോൾ ഹായ്, welcome all. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി, നമ്മൾ ഷെഫ് പിള്ളയുടെ സഞ്ചാരി എന്ന് പറയുന്ന എംലാലിലെ പുതിയ റെസ്റ്റോറൻറ്റിൽ നമ്മൾ ജസ്റ്റ് ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് പോവാണ്. നമ്മളിപ്പോൾ ലേമർഡിയലില് ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ, നാട്ടിൽ തന്നെ നമ്മുടെ ഹരിപ്പാട് ആ, പുതിയ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഒരു ടു വീക്സ് ആയതേ ഉള്ളൂ. അപ്പൊ ജസ്റ്റ് നമ്മള് അവിടെ ഒന്ന് പോയി വിസിറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ. എന്തുവാ? ആ ഓടിക്ക് ഓടിക്ക് ഓടിക്ക്. സ്റ്റിയറിങ് കണ്ട, കുഞ്ഞ് ഓടിക്കുന്ന കണ്ട. ഗിയർ ഇട്ടെ, ഗിയർ ഇട്ടെ, ഗിയർ. ആ അതാണ്. ആ ഗിയർ ഫസ്റ്റ് ഇട്ട്. ആ ഇനി വണ്ടി സ്റ്റാർട്ട് ആക്കി. ഓക്കെ ഓക്കെ, ഗിയർ വീണ്. ആ ഇനി ആ കറക്കിക്കോ കറക്കിക്കോ. എത്ര കറക്കിയാലും അവിടെ നമ്മൾ പോസ്റ്റാ. ഓക്കെ, ഞങ്ങളെ കുഞ്ഞങ്ങനെ ഗിയർ ഇടാനും സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കാനും ഗിയർ ഇടാനും ഫസ്റ്റ് ഇടാനൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കാലൊക്കെ ഒന്ന് കുറച്ച് വലുതായി ഞങ്ങൾക്ക് ആക്സിലേറ്റർ ബ്രേക്ക് ഒക്കെ ഒന്ന് ചവിട്ടാൻ പറ്റിയ രീതി വന്നാൽ മതി അല്ലേ? അമ്മണി ഹായ് പറഞ്ഞ വീഡിയോയ്ക്ക് ഹായ് പറ. ഹായ് ഹായ് കണ്ടോ, ഹായ്. ആ വണ്ടി ഓടിച്ചോണം കേട്ടോ, കേട്ടോ, വണ്ടി ഓടിച്ചോ. അപ്പൊ അങ്ങനെ നമ്മള് വെറൈറ്റി ഫുഡ് മെനു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നാ ഇങ്ങനെ അറിഞ്ഞത്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോ ആ, ഒന്ന് പോയി നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം അല്ലേ? ഇല്ലേ അമ്മണി? നമ്മളെവിടാ പോകുന്നേ? ഷെഫ് പിള്ള ഒന്ന് പറഞ്ഞേ പറഞ്ഞേ. ആ ചെപ്പിള്ള, ചെപ്പിള്ളയുടെ അടുത്താ ഞങ്ങള് പോകുന്നേ. അതുകൊണ്ട് ട്രെയിൻ പോകുന്ന കണ്ടോ? ട്രെയിൻ പോകുന്നേ. എല്ലാവർക്കും ടാറ്റ പറ, ടാറ്റ കൊടു, താത്ത എല്ലാവർക്കും കൊടു, താത്ത താത്ത. നമ്മളെപ്പോ എവിടെ ഒരു കാര്യത്തിന് പോയാലും ഇങ്ങനത്തെ ഒരു പോസ്റ്റ് എപ്പോഴും നമുക്ക് കിട്ടും. താത്ത കൊടു, രണ്ട് കൈ പൊക്കി താത്ത കൊടു. താത്ത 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 താത്ത. ആ ടാറ്റ. ഇതെന്തുവാ ഇത്? ഇതെന്തുവാ ഇത്? ട്രെയിൻ. തേൻ. ഞങ്ങളെ കുഞ്ഞിന് തേനെന്നേ വരത്തുള്ളൂ, തേൻ. ഉം ഉം വണ്ടി ഇപ്പൊ സ്റ്റാർട്ട് ആക്കണ്ട, പപ്പി പറയുമ്പോ ഗിയറിട്ട്. ആ ഹോണടി ഹോണടി ഹോണടി. ആ ഒന്നുകൂടെ അടിച്ചേ, നല്ലോണം പുഷ് ചെയ്, പവർ ഇട്, ഫുൾ ഓൺ, ഫുൾ പവർ ഇട്, ഫുൾ പവർ ഇട്. പിന്നെ അതുപോലെ എൻ്റെ ബ്രദർ എനിക്ക് അന്ന് പുതിയ വാച്ച്, ഇതിന്റെ റേറ്റ് കോസ്റ്റ് കാര്യങ്ങൾ എത്രയാന്ന് നിങ്ങൾ കമന്റ് സെക്ഷനിൽ ഒന്ന് പറയണം. അത്യാവശ്യം പ്രീമിയം ഐറ്റം ആണ്, ഐറ്റത്തിൽ ഓരോ സാധനം ഇത്. അതെന്റെ ബ്രദറിന് ബിഗ് thanks. താക്കോല് താക്കോൽ ഓണാ, താക്കോലൊന്നും എടുക്കണ്ട.
അങ്ങ് പ്ലേ ചെയ്തേ, സോങ് പ്ലേ ചെയ്തേ, സോങ് പ്ലേ ചെയ്, പ്ലേ ചെയ്. ആ എണ്ണീറ്റിരിക്കുന്ന ആണ്ട ഡിസ്പ്ലേ നോക്ക്, സോങ് ആണ്ട സോങ്. ആ പ്ലേ ചെയ്, പ്ലേ ചെയ്. അയ്യോ പ്ലേ ചെയ്, നല്ലോണം ഞെക്ക്. ഓട്ടോ ഓട്ടോ ഓട്ടോ, വണ്ടി സ്റ്റാർട്ടായി. ബാ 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 ബാ, കമോൺ ഗായ്സ്. ഞാൻ ഓടിക്കാം, വാപ്പി ഓടിക്കാം കേട്ടാ. അപ്പുറത്തോട്ടിരുന്നോ, റിസ്കാ, വാപ്പി ഓടിക്കും. സിഗ്നൽ ഇല്ലാത്ത ഭയങ്കര ശോകം കേട്ടോ. ഒന്നും ചവിട്ടി തരത്തില്ല. കേറ്റി വെച്ചാലേ പണി നടക്കത്തുള്ളൂ. ഷിറ്റ്. ആ കുഴപ്പമില്ല. ഭയങ്കര പൊടി. നോക്കിയേ
ഉറങ്ങുവാണോ?
നോക്കിയേ, ഓർക്കണമായിരുന്നു. അല്ല വണ്ടിക്ക് എന്തോ കംപ്ലൈന്റ് ആണ്. എന്താടാ എഞ്ചിൻ കത്തിയ വണ്ടിയോ? നോക്കിയേ, പുക പോകുന്നുണ്ട്. സർവം നിന്നകത്തും. അമ്മണി ഉറങ്ങിയോ? അമ്മണി മൂഡ് ഓഫ് ആയെന്ന് തോന്നുന്നു. അമ്മണിയെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്താത്തത് കൊണ്ട് അമ്മണിക്ക് ഭയങ്കര മൂഡ് ഓഫ്. ഉറങ്ങരുത് കേട്ടോ, ഉറങ്ങരുതേ. എത്തി താണ്ട ഇവിടെ K S R T C bus സ്റ്റോപ്പായി. ഇനിയിപ്പം ഇത് കഴിഞ്ഞതിന്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ ഹൈവേയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് കറക്റ്റ് ഡെസ്റ്റിനേഷൻ ഒന്നും കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല. ഓർക്കണമായിരുന്നു. ആ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇങ്ങനെ പൊളിക്കാം. ആരും ഒന്നും നിർത്തി തരുന്നില്ലല്ലോ. പാവം ചേട്ടൻ നിർത്തി തന്നു ടിപ്പർ. ഓക്കേ, then അങ്ങനെ നമ്മള് എത്തിയിരിക്കുകയാണ് ഗൈസ്. പാർക്കിങ്ങിന്റെ സെക്യൂരിറ്റീസിനെ ഒന്നും കാണുന്നില്ലല്ലോ. ആ നമുക്ക് അപ്പുറത്തോട്ടങ്ങ് ഒതുക്കാം. ഇതുകൊണ്ട് സഞ്ചാരി കണ്ട
ഉം.
അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ആ ഉറങ്ങി. ഓക്കെ നൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
ഫോട്ടോഗ്രാഫി എടുക്കുമ്പോ ഈ പരിപാടി ഉണ്ടെന്ന് അറിയത്തില്ല.
അമ്മണിക്ക് കിടക്കാനായിട്ടുള്ള തൊട്ടിയൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഉറങ്ങുന്നു. നമ്മുടെ ബ്രൗഷർ എത്തിയിരിക്കുകയാണ്. ബ്രൗഷറിനകത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. സൂപ്പ് ഒരെണ്ണം ഓർഡർ ചെയ്യണേ. സൂപ്പ് ഒരെണ്ണം ഓർഡർ ചെയ്യണ്ടേ? വേണോ? നോക്കാം. വെജിറ്റേറിയൻ നോൺ വെജ് സൂപ്സ് നോക്കാം. ബ്രെഡ് ഐറ്റംസ് ഒന്നും വേണ്ട. Lunch fish biryani, beef biryani, chicken biryani. ബിരിയാണിയും വേണോ? വേറെ വെറൈറ്റി പിടിക്കാം.
പൊറോട്ട വാങ്ങിയല്ലേ?
നിർവാണ മേടിക്കട്ടെ?
നിർവാണ വേണ്ട.
വേണ്ടേ?
ആ, അയാൾക്ക് വേണമെങ്കിൽ വാങ്ങാം.
നോക്കാം. തവ തവ ഫ്രൈ വേണോ? ഫിഷ് നൈസാ. നോ. ഒരു സൂപ്പ്, ആ ഒരു സൂപ്പും പിന്നെ ഒരു കിഴി ബിരിയാണി, പിന്നെ ഒരു ചെമ്മീൻ ഫ്രൈ.
ചെമ്മീൻ വേണം.
ചെമ്മീനല്ലല്ലോ, കരിമീൻ, കരിമീൻ ഫ്രൈ. സൂപ്പ് പെട്ടെന്ന് കിട്ടത്തില്ല.
ആ, സൂപ്പ്.
ഇതിപ്പോ സ്റ്റാർട്ടായിട്ട് എത്ര? ടു രണ്ടാഴ്ച,
മെയ് എട്ടാം തീയതി സ്റ്റാർട്ടായി.
മെയ് എട്ടാം തീയതി.
ഒന്നാമത്തെ മാസം.
ആ
ഇത് ഇവിടുത്തെ സ്പെഷ്യലായിട്ട് നൂൽ പൊറോട്ട.
നൂൽ പൊറോട്ട ഉണ്ടല്ലേ? നൂൽ പൊറോട്ട വേണോ?
രണ്ടെണ്ണം എടുത്തോ.
ഇതൊന്നും കഴിക്കത്തില്ല.
എന്നാ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ബിരിയാണി മതി.
വേണ്ട, ഇത് മതി. ആ ആ
സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പും കരിമീൻ ഫ്രൈ.
ഓക്കെ ഓക്കെ. പുളി വൈബാണ് കേട്ടോ. നല്ല ആംബിയൻസ് ഉണ്ട്. വിടല.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് എങ്ങനുണ്ട്? ഉണ്ടോ? ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് പറഞ്ഞ ചിക്കൻ സൂപ്പ് കാര്യമായിട്ടുണ്ട്. അവളത് കുടിച്ചുകൊണ്ടിരിക്കുക. ഇനി നമ്മൾ മെയിൻ മെനു ആയിട്ട് പറഞ്ഞേക്കുന്നത് കിഴി ബിരിയാണിയും പിന്നെ കരിമീൻ തവ ഫ്രൈയുമാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അതിനു വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. തുറന്നു ടേസ്റ്റ് ചെയ്ത് കരിമീനൊക്കെ അത്യാവശ്യം നല്ല കിടിലം സ്പൈസിയാണ് അല്ലേ? കരിമീൻ. ഇപ്പം നമ്മൾ അടുത്ത നൂൽ പൊറോട്ട പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അടുത്ത അതുകൂടെ വരും. നൂൽ പൊറോട്ടയായിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. കൊള്ളാം, പൊളി. കഴിഞ്ഞില്ലേ?
കഴിയില്ല.
ഓക്കെ, അങ്ങനെ എനിക്ക് ഫിനിഷായി, വേറെ അറിഞ്ഞു. ഇനി ഒരു ലൈം ജ്യൂസ് കൂടെ വന്നിട്ട് നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഞാൻ കഴിഞ്ഞപ്പോ എഴുന്നേറ്റില്ലേ? അടിപൊളി. അമ്മണി അമ്മണി അമ്മണി,
ഷോ.
നമ്മളിവിടെ വലിയ പയറ്റുമായിട്ട് അറിഞ്ഞില്ല കേട്ടോ.
ഊത്. ഞാൻ പോന്ന് വായിക്കൂടെ.
കേറുന്നുണ്ടോ? അതുകൊണ്ടത് പറ്റി. ആ എടുത്തോ എടുത്തോ എടുത്തോ, റിലീസ് ചെയ്തു. എന്നാ ഒരു എക്സ്ട്രാ ഒരു സ്ട്രോയും കൂടെ എടുത്ത് വെച്ചോ. അങ്ങനെ നമ്മൾ ഫുഡ് ഒക്കെ കഴിച്ച് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ഫുഡും കാര്യങ്ങളും നല്ല ആംബിയൻസ്, നല്ല വൈബായിരുന്നു. നമുക്ക് പറ്റിയ ഒരു സ്പോട്ടാണ്. കാരണം നമുക്ക് അത്യാവശ്യം സൺഡേസിലൊക്കെ വന്ന് പൊളിക്കാൻ പറ്റിയ ഒരു ഏരിയ. കാരണം തിയേറ്റേഴ്സും ഉണ്ട്, അതിന്റെ നിയർ ബൈ തന്നെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നൂൽ പൊറോട്ടയൊക്കെ കൊള്ളായിരുന്നു അല്ലേ?
അതെ.
നൂൽ പൊറോട്ട കൊള്ളായിരുന്നു. പിന്നെ ആ കരിമീൻ തവ ഫ്രൈ അതും സൂപ്പറായിരുന്നു. ഞാൻ കഴിച്ചെടുത്തൊക്കെക്കാട്ടിലും വെച്ച് കൊള്ളായിരുന്നു. നല്ല സ്പൈസി ആയിരുന്നു. അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.